നമഃശിവായ. ഒരു ഭക്തയുടെ പരിവർത്തനം. എൻ്റെ മമ്മിക്ക് ഇപ്പോൾ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞു. ആരോഗ്യം വളരെ മോശമായി. ഇപ്പോഴും സ്വന്തം വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയണമെന്ന് നിർബന്ധമുള്ള മമ്മിയെ അതിനനുവദിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായി തുടങ്ങി. എല്ലാ ഞായറാഴ്ചയുമുള്ള നീണ്ട യാത്ര ഇനിയും തുടരാൻ പറ്റില്ല എന്നെനിക്ക് തോന്നാൻ തുടങ്ങി. ഞായറാഴ്ചകൾ വരുന്നത് തന്നെ എനിക്ക് ഇഷ്ടമില്ലാതെയായി. ഇനി കഷ്ടപ്പെട്ട് മമ്മിയുടെ അടുത്ത് എത്തിയാലോ? എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും ക്ഷീണവും മൂലം മമ്മിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് വയ്യാതെയായി. മമ്മിയാണെങ്കിൽ സ്വന്തം ശരീരത്തിൻ്റെ അവശത മൂലം എപ്പോഴും ദുഃഖിതയായിരുന്നു. എന്ത് ചെയ്തു കൊടുത്താലും കുറ്റപ്പെടുത്തലും പരിഭവവും മാത്രം. പലപ്പോഴും മമ്മിയുടെ പെരുമാറ്റം വളരെ വെറുപ്പിക്കുന്നതാകും. വിഷം കഴിക്കാൻ പോകുന്നത് പോലെയാണ് ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്തേക്ക് പോകാറുള്ളത്. ആ വീട്ടിൽ ചെന്നു കയറിയാൽ ഇറങ്ങി ഓടാൻ തോന്നും എനിക്ക്. എങ്കിലും സ്വന്തം കാര്യങ്ങളെ കുറെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നിരുന്നുവെങ്കിലും എൻ്റെ മമ്മിയുടെ എല്ലാ ചുമതലകളും ഞാൻ ഏറ്റെടുത്തു. ഒരു ദിവസം ഞങ്ങളുടെ സത്സംഗ സമിതിയിൽപ്പെട്ട ഒരു സുഹൃത്ത് എന്നെ അവരുടെ വീട്ടിൽ സത്സംഗത്തിന് ക്ഷണിച്ചു. എൻ്റെ മമ്മിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകേണ്ടതുകൊണ്ട് സത്സംഗത്തിന് വരാൻ പറ്റില്ലെന്ന് ഞാൻ വളരെ ദുഃഖത്തോടെ പറഞ്ഞു. അവരുടെ സഹതാപ വാക്കുകൾ കേൾക്കാൻ പ്രതീക്ഷിച്ചു നിന്ന എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്വന്തം അമ്മയെ ശുശ്രൂഷിക്കാൻ കഴിയുന്നത് എത്ര അനുഗ്രഹീതമായ കാര്യമാണെന്ന് അവർ പറയാൻ തുടങ്ങി. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞാണവർ അവസാനിപ്പിച്ചത്. ഈ സങ്കല്പം എനിക്ക് പരിചിതമല്ലെങ്കിലും ഇത് എപ്പോഴും ഓർക്കേണ്ട, ഹൃദയത്തോട് സൂക്ഷിച്ചു വെക്കേണ്ട ഒരു സങ്കല്പമാണെന്ന് ഞാൻ തീരുമാനിച്ചു. സ്വന്തം മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടതിൻ്റെയും അവരെ ശുശ്രൂഷിക്കേണ്ടതെയും അവരെ ശുശ്രൂഷിക്കേണ്ടതിൻ്റെയും പ്രാധാന്യത്തെപ്പറ്റി അമ്മ കുട്ടികളോട് വിശദമായി സംസാരിച്ചു. മക്കൾ സ്വന്തം അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടതൊക്കെ ചെയ്യണം. മക്കൾ ശുശ്രൂഷിച്ചാൽ അവരുടെ ഹൃദയം നിറയും. അത് മക്കൾക്ക് അനുഗ്രഹമായി തീരും. നിങ്ങളുടെ പ്രാർത്ഥനയേക്കാൾ ഈശ്വരാനുഗ്രഹം മാതാപിതാക്കളെ സേവിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടും.
എൻ്റെ മമ്മിക്കും അമ്മയെക്കുറിച്ച് അറിയാമായിരുന്നു. ഞാൻ അമ്മയുടെ ദർശനത്തിന് പോകുമ്പോൾ മമ്മി എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത് എനിക്ക് വേണ്ടി അവരുടെ ഉടുപ്പിൻ്റെ അരികൊന്ന് തൊടണം എന്നായിരുന്നു. യേശുദേവൻ നടന്നു പോകുമ്പോൾ ആളുകൾ ഓടിയെത്തി അദ്ദേഹത്തിൻ്റെ ഗൗണിൻ്റെ അരിക് സ്പർശിച്ച് അനുഗ്രഹം തേടുന്നത് ഓർത്തിട്ടാണ് മമ്മി ഇത് ആവശ്യപ്പെട്ടത് എന്നെനിക്ക് മനസ്സിലായി. അമ്മയുടെ മുഖം കാണാൻ എന്തു ഭംഗിയാണെന്ന് മമ്മി എപ്പോഴും പറയാറുണ്ട്. വർഷങ്ങൾ കഴിയും തോറും മമ്മിയുടെ വീഴ്ചകളും ശരീരത്തിലെ ഒടിവുകളും വർദ്ധിച്ചു വന്നു. അതോടൊപ്പം വീട്ടിൽ അമ്മയുടെ ഫോട്ടോകളും കൂടി വന്നു. ഓരോ മുറിയിലും അമ്മയുടെ ഫോട്ടോകൾ ഉണ്ടായിരുന്നു, നിലവറയിൽ പോലും. എൻ്റെ മമ്മിക്ക് നാലു വയസ്സുള്ളപ്പോഴാണ് മമ്മിയുടെ അമ്മ മരിച്ചത്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു മമ്മിയുടെ ജീവിതം. അതുകൊണ്ട് തന്നെ മമ്മിക്ക് അമ്മയുടെ ദർശനം കിട്ടണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. ഒരിക്കൽ മമ്മിയുടെ സമ്മതത്തോടെ അമ്മയുടെ പ്രോഗ്രാമിന് അവരുടെ പേരും രജിസ്റ്റർ ചെയ്തു. എന്നാൽ സമയമായപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന്, തിരക്കിൽ പോകാൻ ഇഷ്ടമല്ലെന്നും മറ്റും പറഞ്ഞ് മമ്മി പിന്മാറി. അമ്മ ഞങ്ങളെ എപ്പോഴും കാത്തുരക്ഷിക്കുന്നുണ്ടെന്ന സമാധാനത്തോടെ ഞാനും പിന്നെ അമ്മയെ വിളിക്കാതെ ആയി. മമ്മിയുടെ മക്കളിൽ അവരെ സഹായിക്കാൻ ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ഇങ്ങനെയൊരവസ്ഥ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. മമ്മിയെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ സ്വയം ഏറ്റെടുത്ത ചുമതല അവസാനം വരെ നിറവേറ്റണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് മമ്മിയുടെ വാശികളും കുറ്റപ്പെടുത്തലുകളും സഹിച്ച് അവരെ നോക്കാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ കുറ്റബോധം തോന്നി. അമ്മയുടെ ഗുരുവിൻ്റെ കാരുണ്യം എന്ന് പറയാം. ഓരോ ഞായറാഴ്ചയും എൻ്റെ മമ്മിയെ പരിചരിക്കാൻ കിട്ടുന്ന അവസരം ഒരു ഈശ്വരാനുഗ്രഹമായി കാണാൻ ഞാൻ തീരുമാനിച്ചു. മമ്മിക്കു വേണ്ടി ചെയ്യുന്നതൊക്കെ അമ്മയ്ക്കു വേണ്ടിയാണെന്ന് ഞാൻ സങ്കല്പിച്ചു. അമ്മേ, ഞാൻ ഇങ്ങനെ ചെയ്താൽ മതിയോ? ഇത് ചെയ്താൽ അമ്മയ്ക്ക് എന്നോട് സന്തോഷമാകുമോ? മമ്മിക്കു വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നു. ഞാൻ സ്വയം മറന്നു. എൻ്റെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും അമ്മയെ സന്തോഷിപ്പിക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളത് മാത്രമായി. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആരാണ് മാറിയത്? ഞാനാണോ മമ്മിയാണോ എന്നെനിക്കറിയില്ല. എന്തായാലും മുമ്പ് എനിക്ക് സഹിക്കാൻ പറ്റാതിരുന്ന സാഹചര്യം ഇപ്പോൾ ആനന്ദം തരുന്നതായി മാറി. അമ്മയുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരംശം അമ്മ എനിക്ക് തന്നിട്ടുണ്ടാകണം. മമ്മി എന്നോട് എങ്ങനെ പെരുമാറിയായി പെരുമാറിയാലും അവരെ ശുശ്രൂഷിക്കുന്നത് എനിക്ക് ഏറ്റവും വലിയ സാധനയായി.
പരിസ്ഥിതി മാറ്റാൻ ശ്രമിക്കാതെ എൻ്റെ മനസ്ഥിതി മാറ്റാൻ ഞാൻ തയ്യാറായപ്പോൾ അമ്മയുടെ അനുഗ്രഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങി. ഞാൻ ജനിച്ചതിന് ശേഷം ആദ്യമായി മമ്മിയുമായുള്ള എൻ്റെ ബന്ധം സമാധാനമുള്ളതായി. എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ എന്നെ വേട്ടയാടാതായി. സഹോദരനും സഹോദരിയുമായി വല്ലപ്പോഴും ഫോണിൽ സംസാരിക്കുക സംസാരിക്കുക മാത്രം ചെയ്യാറുള്ള ഞാൻ അവരുമായി നല്ല ബന്ധം പുലർത്താൻ തുടങ്ങി. പ്രത്യേകിച്ച് തീർത്തും വ്യത്യസ്തമായ വ്യക്തിത്വമുള്ള എൻ്റെ സഹോദരിയും ഞാനും വളരെ അടുത്ത സുഹൃത്തുക്കളായി. അവളും എൻ്റെ കൂടെ അമ്മയുടെ ദർശനത്തിന് വന്നതിൽ ഞാൻ വളരെ സന്തോഷിച്ചു. മാത്രമല്ല, ഒന്നിച്ചു മാതൃസേവ ചെയ്യുന്നതിലൂടെ എൻ്റെ ഭർത്താവും ഞാനും കുറേ കൂടി അടുത്തു. ഭർത്താവ് എല്ലാ ഞായറാഴ്ചയും ഒരു വിനോദത്തിനും പോകാതെ ഉച്ചവരെ എൻ്റെ മമ്മിയുടെയും ഉച്ചയ്ക്ക് ശേഷം ഭർത്താവിൻ്റെ മമ്മിയുടെയും കാര്യങ്ങൾ നോക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ ഞാൻ കൂടുതൽ വിലമതിച്ചു തുടങ്ങി. ജീവിതത്തിൽ പഠിക്കേണ്ട പല പാഠങ്ങളും അമ്മ എന്നെ അങ്ങനെ എന്നെ പഠിപ്പിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല സംഭവിച്ചത് എന്നു കരുതി ഞാൻ വളരെ ദുഃഖിക്കാറുണ്ടായിരുന്നു. എല്ലാവരോടും അമർഷവുമായിരുന്നു എനിക്ക്. ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഞാൻ ശ്രമിച്ചാലും അതുകൊണ്ടൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാകില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. നിരാശ മൂലം ഈ ജീവിതം അവസാനിപ്പിക്കാൻ വരെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഞാൻ തീരുമാനിച്ചു, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അമ്മയെ സന്തുഷ്ടയാക്കുക മാത്രമാണെന്ന്. ഓരോ ചിന്ത വരുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതുകൊണ്ട് അമ്മയ്ക്ക് എന്നോട് സന്തോഷമാകുമോ എന്ന ചോദ്യം എന്നെ നേർവഴിക്ക് നയിക്കാൻ തുടങ്ങി. ദിവസങ്ങൾക്കുള്ളിൽ മുൻപ് വിഷമിപ്പിച്ചിരുന്ന ജീവിതാനുഭവങ്ങളൊക്കെ എനിക്ക് സന്തോഷം തരുന്നവയായി. അമ്മയിൽ മാത്രം മനസ്സൂന്നുന്നതുകൊണ്ട് പുറത്ത് എന്തുതന്നെ സംഭവിച്ചാലും ഉള്ളിൽ ശാന്തിയും ആനന്ദവും ഞാൻ അനുഭവിച്ചു. അമ്മയോട് എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ. അമ്മേ, എൻ്റെ മനസ്സ് എനിക്ക് വലിയ ഒരു ഭാരമാണ്. അതിനെ നിയന്ത്രിക്കാൻ എനിക്ക് ശക്തി തരണേ. എൻ്റെ ചിന്തകളും കർമ്മങ്ങളും അമ്മയെ സന്തോഷിപ്പിച്ചാൽ അതുകൊണ്ട് എനിക്കും ഈ ലോകത്തിനും ഗുണമുണ്ടായി എന്നാണ് അർത്ഥം. ഈ കാഴ്ചപ്പാട് നിലനിർത്താൻ എനിക്ക് കഴിയണേ. എന്നെ എപ്പോഴും അമ്മയുടെ സന്നിധിയിൽ തന്നെ നിർത്തണേ. ഹരി ഓം നമഃ ശിവായ.